സഖാവ് നായനാർ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ പണ്ടേ പറഞ്ഞിട്ടുള്ളതാണ്, ഈ വിഭാഗത്തിൻ്റെ ഒന്നും വോട്ട് ഞങ്ങൾക്ക് വേണ്ട. അപ്പോൾ നിങ്ങളുടെ കൂട്ടത്തിൽ ആരോ, നിങ്ങളുടെ കൂട്ടത്തിൽ പറഞ്ഞാൽ മാധ്യമപ്രവർത്തകരുടെ കൂട്ടത്തിൽ ആരോ അന്ന് നായനാരോട് ചോദിച്ചു, നിങ്ങൾ വേണ്ടെന്ന് പറഞ്ഞാലും RSS vote കൊണ്ടുവന്ന് തന്നാൽ നിങ്ങൾ എന്ത് ചെയ്യും? നായനാർ എന്തായിരുന്നു മറുപടി പറഞ്ഞത്? ഓനോൻ്റെ വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കട്ടെ എന്ന മറുപടിയാണ് പറഞ്ഞത്. തെരഞ്ഞെടുപ്പ് ഘട്ടമാണ് എന്ന് കരുതി വർഗീയ ശക്തികളുമായുള്ള നിലപാടിൻ്റെ കാര്യത്തിൽ ഏതെങ്കിലും തരത്തിലുള്ളൊരു ചാഞ്ചല്യം ഞങ്ങൾക്കുണ്ടായിട്ടില്ല. അല്ല, അവർക്ക് എന്തു വേണമെങ്കിലും രാഷ്ട്രീയ ആയുധമാക്കാം. ഞാൻ പറഞ്ഞത് ചരിത്രമാണ്. ആ ചരിത്രത്തെ നിങ്ങൾക്ക് ഖണ്ഡിക്കാനാവില്ല, കാരണം അത് യാഥാർത്ഥ്യമാണ്. ഇത്തരം വിഷയങ്ങൾ ഉയർന്നു വന്ന ഘട്ടത്തിലെല്ലാം ഞങ്ങൾ എന്തു പറഞ്ഞു അതാണ് നോക്കേണ്ടത്. ഞങ്ങൾ എന്തു പറഞ്ഞു.
എം സ്വരാജിന്റെ വാക്കുകളാണ്. നിലമ്പൂരിൽ രാവിലെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ എം സ്വരാജ് പറഞ്ഞ വാക്കുകൾ. എന്തുകൊണ്ടാണ് എം സ്വരാജിന് ഇത്തരമൊരു വിശദീകരണം നൽകേണ്ടി വരുന്നത്? എം വി ഗോവിന്ദൻ മാസ്റ്ററുടെ ഒരു ഇന്റർവ്യൂ, അതിലെ ഒരു വാചകം വളച്ചൊടിച്ച് നിലമ്പൂരിൽ വലിയ പ്രചാരണം നടത്താനാണ് UDF ശ്രമിക്കുന്നത്. അവസാനത്തെ പിടിവള്ളി എന്ന രൂപത്തിൽ എല്ലാം നഷ്ടപ്പെട്ടു, ഒന്നുമില്ല പറയാൻ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എം വി ഗോവിന്ദൻ മാസ്റ്ററുടെ ഒരു വാചകം അത് എടുത്തു പിടിച്ച് വലിയ പ്രചാരം നൽകി രക്ഷപ്പെടാൻ കഴിയുമോ എന്ന് നോക്കുന്നത് UDF. എല്ലാ നേതാക്കളും ഒന്നിനു പുറകെ ഒന്നായി രംഗത്തിറങ്ങുകയാണ് എം വി ഗോവിന്ദൻ മാസ്റ്ററുടെ ഈ വാചകം പിടിച്ച്. എന്നാൽ അതിന് എം സ്വരാജ് നൽകിയ ഒരു മറുപടിയുണ്ട്. ആരാണ് എം സ്വരാജ്, എന്താണ് എം സ്വരാജ് എന്ന് ഒന്നുകൂടി വെളിപ്പെടുത്തുന്ന ആ വാക്കുകൾ ഒന്ന് കേൾക്കണം. എല്ലാവർക്കുമുള്ള മറുപടിയാണ്, എം വി ഗോവിന്ദൻ മാസ്റ്റർക്ക് കൂടിയുള്ള മറുപടി എന്ന് വേണമെങ്കിൽ പറയാം.
പാർട്ടി സെക്രട്ടറിയും ഗോവിന്ദ മാഷും നല്ലൊരു മാതൃഭൂമിക്ക് നല്ലൊരു ഇന്റർവ്യൂ പറയുന്നത് അടിയന്തരാവസ്ഥക്കാലത്ത് ഞങ്ങൾ RSSുമായി സഹകരിച്ചിട്ടുണ്ട്, അത് സത്യമാണെന്നാണ് പറയുന്നത്.
നിങ്ങൾക്കെന്ത് ഇന്റർവ്യൂ?
ആ.
അത് ശരി. ഞാൻ ഈ തെരഞ്ഞെടുപ്പ് സമയമായതുകൊണ്ട് ഈ ഇന്റർവ്യൂവും മറ്റും അങ്ങനെ ശ്രദ്ധിക്കാനോ കേൾക്കാനോ കഴിയാറില്ല. അപ്പം മാഷ് നിങ്ങൾ ചോദിച്ച ഏത് ചോദ്യത്തിന് എങ്ങനെയാണ് പ്രതികരിച്ചതെന്ന് എനിക്ക് പറയാൻ കഴിയില്ല. അടിയന്തരാവസ്ഥയുടെ കോണ്ടസ്റ്റ് വന്നുകൊണ്ട് ആ സാഹചര്യം ഞാൻ വിശദീകരിക്കാൻ വേണമെങ്കിൽ. അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതെല്ലാവർക്കും അറിയാവുന്ന രാഷ്ട്രീയ സാഹചര്യങ്ങളിലാണ്. അതിൻ്റെ ചരിത്രം ഇപ്പോൾ പറയേണ്ട ആവശ്യവുമില്ല. എന്നാൽ അടിയന്തരാവസ്ഥക്കെതിരായി 977-ൽ ഒരു വലിയ കൂട്ടായ്മ നമ്മുടെ രാജ്യത്ത് ഉയർന്നു വന്നു. കോൺഗ്രസിലെ ഈ സ്വേച്ഛാധികാര വാഴ്ചക്കെതിരായിട്ടും അതോടൊപ്പം തന്നെ ജനാധിപത്യ സോഷ്യലിസ്റ്റ് മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നവരുമൊക്കെ ഒരു വിശാലമായ യോജിപ്പ് ഉയർന്നു വന്നു. അങ്ങനെയാണ് ജനതാ പാർട്ടി രൂപീകരിക്കപ്പെട്ടത്. ഭാരതീയ ജനതാ പാർട്ടിയല്ല, ജനതാ പാർട്ടി. ജനതാ പാർട്ടി രൂപീകരിക്കപ്പെട്ട പശ്ചാത്തലത്തിലാണ് ഭാരതീയ ജനസംഘം പിരിച്ചുവിടപ്പെട്ടത്. BJPയുടെ പ്രാഗ്രൂപം എന്നറിയപ്പെടുന്ന ജനസംഘം പിരിച്ചുവിടുകയാണ് ചെയ്തത്.
ജനതാ പാർട്ടി രൂപീകരിക്കപ്പെട്ടപ്പോൾ അതിൽ വ്യത്യസ്ത ധാരകളിലുള്ളവരുണ്ടായിരുന്നു. അങ്ങനെയാണല്ലോ 77-ലെ തെരഞ്ഞെടുപ്പ് നടക്കുന്നു. ആദ്യത്തെ congress ഇതര ഗവൺമെൻറ് ഉണ്ടാവുന്നു. മൊറാർജി ദേശായി ആയിരുന്നു ആ ഗവൺമെൻറ്റിനെ നയിച്ചത്, എല്ലാവർക്കും അറിയാം, പ്രധാനമന്ത്രിയായിരുന്നു. അപ്പോൾ മൊറാർജി ദേശായിയെ പ്രധാനമന്ത്രിയാക്കിയ തെരഞ്ഞെടുപ്പാണ് 77-ലെ തെരഞ്ഞെടുപ്പ്. ആ തെരഞ്ഞെടുപ്പിൽ ജനതാ പാർട്ടിയാണ്, ജനസംഘമല്ല, BJP അല്ല. ജനതാ പാർട്ടിയിലാവട്ടെ വ്യത്യസ്ത ധാരകളിലുള്ളവരെല്ലാം അതിൻ്റെ ഭാഗമായിരുന്നു. ആ ജനതാ പാർട്ടിയുമായാണ് ഇടതുപക്ഷം സഹകരിച്ചത്. ജനതാ പാർട്ടിയുമായി ഇടതുപക്ഷം സഹകരിക്കുകയാണ് ചെയ്തത്. ജനതാ പാർട്ടി നമ്മുടെ രാജ്യത്ത് അധികാരത്തിൽ വരികയും ചെയ്തു. അന്നൊന്നും ജനതാ പാർട്ടി ഏതെങ്കിലും നിങ്ങളീ പറഞ്ഞ നിലപാട് സ്വീകരിക്കുന്ന ഒരു വിഭാഗമല്ല, അങ്ങനെ ജനങ്ങളുടെ മുൻപാകെ ഇല്ലതാനും. എന്നാൽ അതിനുശേഷം RSS Janata പാർട്ടിയിൽ സ്വാധീനം ഉറപ്പിക്കുന്നു എന്ന വിമർശനം പല കോണുകളിൽ നിന്നും ഉയർന്നു വന്നു. അതിൽ വസ്തുതയുണ്ടായിരുന്നു. അപ്പോൾ RSS Janata പാർട്ടിയിൽ സ്വാധീനം ഉറപ്പിക്കുന്നു, പിടിമുറുക്കുന്നു എന്ന വിമർശനത്തിൻ്റെ കൂടി പശ്ചാത്തലം അങ്ങനെ നിൽക്കുന്ന ഒരു അന്തരീക്ഷത്തിലാണ് കേരളത്തിൽ 4 നിയമസഭാ നിയോജക മണ്ഡലങ്ങളിൽ ഉപതെരഞ്ഞെടുപ്പുണ്ടായി. ആ ഉപതെരഞ്ഞെടുപ്പ് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ, അതിലെന്തെങ്കിലും പെശകുണ്ടെങ്കിൽ നിങ്ങൾ തിരുത്തണം, കാരണം നിങ്ങളിപ്പോൾ പെട്ടെന്ന് ചോദിക്കുകയും ഞാൻ ഓർമ്മയിൽ നിന്ന് പറയുകയും ചെയ്യാമല്ലോ. കാസർഗോഡും തലശ്ശേരിയും തിരുവല്ലയും പാറശാലയുമാണ് എന്നാണ് ഓർമ്മ. ഈ 4 മണ്ഡലങ്ങളിൽ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് വന്നു. ആ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിൽ ജനതാ പാർട്ടി, RSS സ്വാധീനമുള്ള ജനതാ പാർട്ടിയുടെ പിന്തുണ നിങ്ങൾ സ്വീകരിക്കുമോ എന്ന ചോദ്യം കേരളത്തിൽ ഉയർന്നു വന്നു. 77-ലെ തെരഞ്ഞെടുപ്പിൽ ആ ചോദ്യമില്ല. കാരണം 77-ലെ തെരഞ്ഞെടുപ്പിൽ ജനതാ പാർട്ടിയെ സംബന്ധിച്ച് ഇങ്ങനെയൊരു വിമർശനം സമൂഹത്തിൽ ഉയർന്നു വന്നിട്ടില്ല. എന്നാൽ അതിനുശേഷം നിയമസഭാ ഉപതെരഞ്ഞെടുപ്പായപ്പോഴേക്ക് RSSനാൽ നിയന്ത്രിക്കപ്പെടുന്നു ജനതാ പാർട്ടി എന്ന ആരോപണം ഉയർന്നു വരികയും ആ ജനതാ പാർട്ടിയുടെ പിന്തുണ അഥവാ RSSന്റെ വോട്ട് നിങ്ങൾ സ്വീകരിക്കുമോ, മതനിരപേക്ഷ നിലപാട് ഉയർത്തിപ്പിടിക്കുന്ന ഇടതുപക്ഷം സ്വീകരിക്കുമോ എന്ന ചോദ്യം ഉയർന്നു വന്നു. ആ ഘട്ടത്തിലാണ് EMSന്റെ ചരിത്രപ്രസിദ്ധമായ പ്രസ്താവന വരുന്നത്, RSS vote ഞങ്ങൾക്ക് വേണ്ട. അതാണ് RSSുമായി ഏതെങ്കിലും തരത്തിലുള്ള ഒരു നീക്കുപോക്കിന്റെ അന്തരീക്ഷത്തെക്കുറിച്ച് ചർച്ച ഉയർന്നു വന്നാൽ പോലും ആ ഘട്ടത്തിൽ ഞങ്ങൾ സ്വീകരിച്ച നിലപാടാണ് RSSന്റെ വോട്ട് ഞങ്ങൾക്ക് വേണ്ട. ആ നിലപാട് സ്വീകരിച്ചു. അപ്പോൾ സ്വാഭാവികമായിട്ട് ജനതാ പാർട്ടിയുമായി അകലും. ആ ഉപതെരഞ്ഞെടുപ്പ് നടന്നു. ഉപതെരഞ്ഞെടുപ്പിൽ 4ഇടത്തും ഇടതുപക്ഷം ജയിച്ചു. ഈ അതിശക്തമായ നിലപാട് കേരളത്തിലെ മതനിരപേക്ഷവാദികൾക്ക് ഏറ്റവും ഊർജം പകർന്ന മഹത്തായ നിലപാടാണെന്ന് EMS പ്രഖ്യാപിച്ചത്. ഈ 4 സീറ്റിലും ഇടതുപക്ഷം ജയിക്കുകയും ചെയ്തു. തുടർന്ന് RSS പിടിമുറുക്കിയ ജനതാ പാർട്ടിയുമായി ബാന്ധവത്തിലേർപ്പെട്ടത് കോൺഗ്രസ്സാണ്. നിങ്ങൾ ചരിത്രം പരിശോധിച്ച് നോക്കൂ. കോൺഗ്രസും ജനതാ പാർട്ടിയും തമ്മിൽ അടുത്തു. 980-ലെ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ആ മുന്നണിയുടെ സ്ഥാനാർത്ഥി എന്ന് വെച്ചാൽ congress മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി കാസർഗോഡ് മണ്ഡലത്തിൽ മത്സരിച്ച സ്ഥാനാർത്ഥിയുടെ പേര് ഒ രാജഗോപാൽ എന്നാണ്, ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ ഒ രാജഗോപാലിനെ ഇപ്പോഴത്തെ BJPയുടെ മുതിർന്ന നേതാവും മുൻപ് നിയമസഭാംഗമായിരുന്ന ആ ഒ രാജഗോപാൽ അന്ന് congress മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിച്ചു. congress പ്രവർത്തകരൊക്കെ അദ്ദേഹത്തിനാണ് വോട്ട് പിടിച്ചത്. എനിക്ക് തോന്നുന്നു രാമണ്ണ റൈയാണ് ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി അന്നെന്ന് തോന്നുന്നു. അന്ന് ആ തെരഞ്ഞെടുപ്പിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്, പെരിങ്ങളമാണെന്ന് തോന്നുന്നു, അതൊക്കെ ഒന്ന് പരിശോധിച്ചുള്ളൂ. KG Marar മത്സരിച്ചു congress മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി. അദ്ദേഹത്തെ എതിർത്ത ഇടതുപക്ഷ സ്ഥാനാർത്ഥിയാണ് ഇപ്പോഴത്തെ നമ്മുടെ വനം മന്ത്രി AK Saseendran. അങ്ങനെയാണ് പരാജയപ്പെടുത്തിയത്. അപ്പോൾ പറഞ്ഞു വന്നത്, നാട് അറിയപ്പെടുന്ന RSS പ്രതിനിധികളെ, RSSന്റെ നേതാക്കന്മാരെ സ്ഥാനാർത്ഥികളായി മത്സരിപ്പിച്ച മുന്നണിയുടെ പേരാണ്, ആ മുന്നണിക്ക് നേതൃത്വം കൊടുത്ത പാർട്ടിയുടെ പേരാണ് congress. RSSുമായി ചരിത്രത്തിലുടനീളം കോൺഗ്രസിന് ആ ബന്ധമാണുള്ളത്. അത് ഒ രാജഗോപാൽ മുതൽ KG Marar വരെയുള്ളവരെ സ്ഥാനാർത്ഥിയാക്കി ഇടതുപക്ഷത്തെ പരാജയപ്പെടുത്താൻ ശ്രമിച്ച ആ ചരിത്ര പശ്ചാത്തലവും നമ്മുടെ മുമ്പിലുണ്ട്.
അല്ലേ, ഈ ഗോവിന്ദമാഷ് ശബരിമല
അതേ പറയട്ടെ, ഞാൻ പറഞ്ഞോളാം. അതേസമയം RSSുമായി ഏതെങ്കിലും തരത്തിൽ RSS പരിസരത്തേക്ക് വന്നാൽ നിലപാട് വ്യക്തമാക്കുകയും RSSന്റെ വോട്ട് ഞങ്ങൾക്ക് വേണ്ട എന്ന് അസന്നിഗ്ധമായി പറയുകയും ചെയ്ത ചരിത്രം നമ്മുടെ മുൻപിൽ ഇങ്ങനെ തെളിവായി നിൽക്കുകയാണ്. ഇനി അതിനു മുൻപിലേക്ക് പോയാൽ കേരളത്തിൽ ആദ്യമായി RSS ഒരു പൊതുവായ സമരത്തിന് പങ്കാളികളാവുന്നത് വിമോചന സമരത്തിലാണ്. EMS ഗവൺമെന്റിനെ, ഒന്നാം EMS ഗവൺമെന്റിനെ അട്ടിമറിക്കാനായി കോൺഗ്രസിന്റെ കാർമ്മികത്വത്തിൽ മറ്റ് ജാതി മത വർഗീയ ശക്തികളെല്ലാമായി ചേർന്ന് നടത്തിയ വിമോചന സമരത്തെ പിന്തുണയ്ക്കുകയും അതിൻ്റെ ഭാഗമാവുകയും ചെയ്ത ചരിത്രമാണ് കേരളത്തിൽ RSSനുള്ളത്. വിമോചന സമരാനന്തരം നടന്ന തെരഞ്ഞെടുപ്പാണ് 960-ലെ തെരഞ്ഞെടുപ്പ്. 960-ലെ തെരഞ്ഞെടുപ്പിലാണ് ഭാരതീയ ജനസംഘം ആദ്യമായി കേരളത്തിൽ മത്സരിക്കുന്നത്. അതിനുമുമ്പ് മത്സരിച്ചിട്ടില്ല. 60-ലെ തെരഞ്ഞെടുപ്പിൽ ഇന്നത്തെ BJPയുടെ അന്നത്തെ രൂപമായ ജനസംഘം മത്സരിക്കാൻ തീരുമാനിക്കുകയാണ്. എല്ലാ മണ്ഡലത്തിലും ഒന്നും മത്സരിക്കാൻ അവർ തയ്യാറായില്ല. 4 മണ്ഡലങ്ങൾ അവർ മത്സരിക്കാൻ തിരഞ്ഞെടുത്തു. ആ 4 മണ്ഡലങ്ങളെന്ന് പറഞ്ഞാൽ കോഴിക്കോട് 2, ഗുരുവായൂർ, അണ്ടത്തോട്, പട്ടാമ്പി. ഈ 4 മണ്ഡലങ്ങളിലാണ് ജനസംഘം മത്സരിക്കാൻ സ്ഥാനാർത്ഥികളെ നിർത്താൻ തീരുമാനിച്ചത്. ആ യോഗത്തിൽ ദീൻദയാൽ ഉപാധ്യായ നേരിട്ട് പങ്കെടുത്തു. അദ്ദേഹം തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. പ്രചരണം മുൻപോട്ട് പോയി. ആ ഘട്ടത്തിലാണ് പട്ടാമ്പിയിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥി P Madhava Menon, Kozhikode 2-ൽ അമ്പാളി കരുണാകരനും ഗുരുവായൂരിൽ TN ഭരതനും അണ്ടത്തോട് വാഗീശ്വരയ്യരുമാണ് സ്ഥാനാർത്ഥികളെന്നാണ് എൻ്റെ ഓർമ്മ. ഈ ഘട്ടത്തിൽ കോൺഗ്രസിന്റെ സമുന്നതരായ നേതാക്കന്മാർ, അന്നത്തെ നേതാക്കന്മാർ, പേരൊന്നും ഇപ്പോൾ ഇവിടെ പരാമർശിക്കേണ്ട കാര്യമില്ല, 60-ലെ കാര്യമല്ലേ. അപ്പൊ അന്നത്തെ കോൺഗ്രസിന്റെ സമുന്നതരായ നേതാക്കന്മാർ ദീൻദയാൽ ഉപാധ്യായെ ചെന്ന് കണ്ടു.
എന്നിട്ട് പറഞ്ഞു, ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വേണം, അതിൽ തന്നെ പ്രധാനമായും പട്ടാമ്പിയിൽ വേണം. പട്ടാമ്പിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അന്ന് EMS മത്സരിക്കുന്ന മണ്ഡലമാണ്. EMS കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരുന്ന ആളാണല്ലോ. വിമോചന സമരം EMSനെതിരായ സമരമായി പോലും ചിത്രീകരിക്കപ്പെട്ടിട്ടുണ്ട്. EMSനെതിരായ മാത്രമല്ല, പാർട്ടിക്കെതിരായ സമരം ഒക്കെ ആയിരുന്നു. അത് അവിടെ നിൽക്കട്ടെ. അപ്പം മുഖ്യമന്ത്രിയെ തോൽപ്പിക്കുക എന്നത് ഞങ്ങളുടെയും നിങ്ങളുടെയും ആവശ്യമാണ്. അതുകൊണ്ട് നമുക്ക് ഒരുമിച്ച് മത്സരിച്ച് മുഖ്യമന്ത്രിയായിരുന്ന EMSനെ തോൽപ്പിക്കണം. അതുകൊണ്ട് നിങ്ങളുടെ സ്ഥാനാർത്ഥിയെ പിൻവലിക്കണം എന്ന നിർദ്ദേശമാണ് കോൺഗ്രസിൻ്റെ സമുന്നത നേതൃത്വം, കേരളത്തിലെ അന്നത്തെ നമ്പർ 1 നേതൃത്വം ദീൻദയാൽ ഉപാധ്യായെ കണ്ട് അഭ്യർത്ഥിച്ചത്. ആ അഭ്യർത്ഥനയുടെ ഭാഗമായി 4 മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച് പ്രചരണം നടത്തിയ RSS, ജനസംഘത്തിന്റെ സ്ഥാനാർത്ഥികളാണ് RSS. പട്ടാമ്പിയിലെ സ്ഥാനാർത്ഥി മാധവമേനോനെ പിൻവലിച്ചു. നിർത്തിയ സ്ഥാനാർത്ഥിയെ, പ്രചരണം ആരംഭിച്ച സ്ഥാനാർത്ഥിയെ പിൻവലിച്ച ശേഷം സംയുക്തമായൊരു സ്ഥാനാർത്ഥിയെ നിർത്തി. അത് രാഘവൻ നായരാണ്, രാഘവൻ നായർ. EMSനെ തോൽപ്പിക്കാൻ വേണ്ടി RSSുമായി പരസ്യമായി കൂട്ടുചേർന്ന് പ്രഖ്യാപിച്ച അവരുടെ സ്ഥാനാർത്ഥിയെ മത്സരത്തിൽ നിന്ന് പിൻവലിച്ച് EMSനെതിരെ RSS Congress പൊതു സ്ഥാനാർത്ഥി വന്ന അനുഭവമാണ് 960-ൽ പട്ടാമ്പിയിലുള്ളത്. അതിനുശേഷം പിന്നെ പാർലമെന്റിലേക്ക് തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ പാലക്കാടും ഇതുപോലെ ചരിത്രം ആവർത്തിക്കുന്നുണ്ട്. AKGയെ തോൽപ്പിക്കാൻ, AKGയെ തോൽപ്പിക്കാൻ പാലക്കാട്ട് RSSും കോൺഗ്രസും യോജിക്കുമ്പോൾ പട്ടാമ്പിയിൽ congress സ്ഥാനാർത്ഥിക്ക് RSS പിന്തുണ കൊടുത്ത് സംയുക്ത സ്ഥാനാർത്ഥിയാക്കുകയാണ് ചെയ്തതെങ്കിൽ, തിരിച്ച് പാലക്കാട്ട് RSS നേതാവായിരുന്ന ആളെ AKGക്കെതിരായി കോൺഗ്രസിന്റെ പിന്തുണയോടെ സംയുക്ത സ്ഥാനാർത്ഥിയാക്കുകയാണ് ചെയ്തത്. അപ്പോൾ 960-ലെ പട്ടാമ്പിയും പിന്നീട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാടും അതിനുശേഷം 91-ൽ വടകരയും ബേപ്പൂരും ഒക്കെ കേരളത്തിന്റെ ചരിത്രത്തിലുടനീളം, തെരഞ്ഞെടുപ്പ് ചരിത്രത്തിലുടനീളം RSSുമായി പരസ്യമായ ബന്ധവും രഹസ്യമായ ബന്ധവും, രഹസ്യമായ ബന്ധം നമ്മൾ ഉന്നയിക്കുന്ന ആരോപണമല്ല, അതിപ്പോൾ KG മാരാരുടെ ആത്മകഥയൊക്കെ നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോൾ രഹസ്യമായ ബന്ധവും സ്ഥാപിച്ചത് കോൺഗ്രസ്സാണ്. സമരരംഗത്ത് RSSുമായി കൈകോർത്തത് വിമോചന സമരകാലത്താണ്. എന്നാൽ ഇത്തരത്തിലുള്ള ചർച്ചകൾ ഉയർന്നു വന്ന എല്ലാ ഘട്ടത്തിലും RSSന്റെ വോട്ട് ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾ അവരുമായി ഏതെങ്കിലും തരത്തിൽ അടുത്ത് നിൽക്കുന്നവരല്ല എന്ന് അസന്നിഗ്ധമായി വ്യക്തമാക്കിയിട്ടുള്ളത് ആദ്യം EMS ആണ്. പിന്നെ നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, എൻ്റെ ഓർമ്മ 96-ലെ തെരഞ്ഞെടുപ്പിലാണെന്ന് തോന്നുന്നു. ഈ വിഷയം തെരഞ്ഞെടുപ്പ് സമയത്തല്ല ഈ വിഷയം ചോദിക്കുമല്ലോ. അപ്പോൾ ചോദിച്ചപ്പോൾ സഖാവ് നായനാർ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ പണ്ടേ പറഞ്ഞിട്ടുള്ളതാണ്, ഈ വിഭാഗത്തിൻ്റെ ഒന്നും വോട്ട് ഞങ്ങൾക്ക് വേണ്ട. അപ്പോൾ നിങ്ങളുടെ കൂട്ടത്തിൽ ആരോ, നിങ്ങളുടെ കൂട്ടത്തിൽ പറഞ്ഞാൽ മാധ്യമപ്രവർത്തകരുടെ കൂട്ടത്തിൽ ആരോ അന്ന് നായനാരോട് ചോദിച്ചു, നിങ്ങൾ വേണ്ടെന്ന് പറഞ്ഞാലും RSS vote കൊണ്ടുവന്ന് തന്നാൽ നിങ്ങൾ എന്ത് ചെയ്യും? നായനാർ എന്തായിരുന്നു മറുപടി പറഞ്ഞത്? ഓനോൻ്റെ വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കട്ടെ എന്ന മറുപടിയാണ് പറഞ്ഞത്. തെരഞ്ഞെടുപ്പ് ഘട്ടമാണ് എന്ന് കരുതി വർഗീയ ശക്തികളുമായുള്ള നിലപാടിൻ്റെ കാര്യത്തിൽ ഏതെങ്കിലും തരത്തിലുള്ളൊരു ചാഞ്ചല്യം ഞങ്ങൾക്കുണ്ടായിട്ടില്ല.
ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിലും നിങ്ങൾ ആദ്യ സമയത്ത് ചില ചോദ്യങ്ങൾ എന്നോട് ചോദിച്ചിരുന്നല്ലോ. ഞാനെന്താണ് മറുപടി പറഞ്ഞത്? ഒരു സ്ഥാനാർത്ഥിയായി നിൽക്കുന്ന സമയത്തും വർഗീയ നിലപാടുകളുമായി ഏതെങ്കിലും തരത്തിൽ ചാഞ്ചാട്ടമുള്ള മറുപടി ഞാൻ പറഞ്ഞിട്ടുണ്ടോ? ഇപ്പൊ കഴിഞ്ഞ പാലക്കാട്ട് ഉപതെരഞ്ഞെടുപ്പിൽ congress ഇന്റെ സ്ഥാനാർത്ഥിയോട് ഒരു മാധ്യമപ്രവർത്തക ആവർത്തിച്ച് ചോദിച്ചല്ലോ SDPIയുടെ പിന്തുണയെക്കുറിച്ച്. എന്താ പറഞ്ഞത്? ബിസ്ക്കറ്റിന് രുചിയുണ്ടെന്നല്ലേ? അതാണ് congress ഇന്റെ നിലപാട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളിലൊന്നും ഞങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയമോ അവ്യക്തതയോ ഇല്ല. വർഗീയതയെ എല്ലാ കാലത്തും എതിർക്കുകയും മതനിരപേക്ഷ നിലപാട് ഉയർത്തിപ്പിടിക്കുകയാണ് ഞങ്ങൾ ചെയ്തിട്ടുള്ളത്. അതെല്ലാം ചരിത്രം നമ്മുടെ മുൻപിൽ രേഖകളായി തെളിവുകളായി ഉണ്ട് എന്ന് നിങ്ങളിപ്പോൾ ഈ ചോദ്യം ചോദിച്ച പശ്ചാത്തലത്തിൽ, ഇത്തരമൊരു ചർച്ച വന്ന പശ്ചാത്തലത്തിൽ പറയുകയാണ്. മാഷുടെ ഇന്റർവ്യൂ ഞാൻ കണ്ടിട്ടില്ല. അതിൽ നിങ്ങൾ എന്തെങ്കിലും ദുഷ്ടലാക്കുള്ള ചോദ്യം ചോദിച്ചിട്ടുണ്ടാവും, മാഷ് അതിനോട് പ്രതികരിച്ചിട്ടുണ്ടാവും.
മാഷ്
അതിൽ നിന്ന് അടർത്തിയെടുത്തൊരു ഭാഗം ചോദിച്ച് എന്തെങ്കിലും പറയുക എന്നല്ല, ഞാൻ ഈ ചരിത്രം വ്യക്തമായി നിങ്ങളുടെ മുമ്പിൽ പറയുകയാണ് ഇത്.
അത് ചർച്ചയായി വരുന്നത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ, ഇപ്പോൾ വെൽഫെയർ പാർട്ടിയുടെ പിന്തുണയുമായി ബന്ധപ്പെട്ട് വലിയ വിമർശനങ്ങൾ ഇടതുപക്ഷം ഉയർത്തുകയാണ്. ഭൂരിപക്ഷ വർഗീയതയും ന്യൂനപക്ഷ വർഗീയതയും ഒരുപോലെ എതിർക്കും എന്ന് പറഞ്ഞിട്ട് CPM സംസ്ഥാന സെക്രട്ടറിയുടെ വായിൽ നിന്ന് തന്നെ ഈ വാക്ക് വരുമ്പോഴുള്ള പ്രശ്നമാണ് ഇവിടെ. അതിന് വെൽഫെയർ പാർട്ടിക്ക് എന്താണ് കുഴപ്പം എന്നൊരു ചോദ്യം സ്വാഭാവികമായിട്ട് ഉയരില്ലേ?
ക്ലിയർ
അല്ല, ഞാൻ അതിനോടുള്ള പ്രതികരണമാണ് പറഞ്ഞത്. ഞാൻ ആദ്യമേ പറഞ്ഞു, മാഷുടെ ഇന്റർവ്യൂ എനിക്ക് കാണാൻ സാധിച്ചിട്ടില്ല. ആ ഇന്റർവ്യൂവിൽ നിങ്ങളുടെ ചോദ്യം എന്താണെന്നും എനിക്കറിയില്ല. അതിൽ ഉത്തരം പറയുന്ന സമയത്ത് ഏതെങ്കിലും ഒരു ഭാഗത്തെ അടർത്തി മാറ്റിയിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ വ്യാഖ്യാനം ചേർത്തിട്ടോ എങ്ങനെയാണെന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ എനിക്കതിൽ പറയാൻ സാധിക്കുക, നിങ്ങൾ ഈ അടിയന്തരാവസ്ഥയുടെ പശ്ചാത്തലം കൂടി പറഞ്ഞുകൊണ്ടാണ്, എനിക്കതിൽ പറയാൻ സാധിക്കുക എന്തായിരുന്നു ചരിത്രം. ഇത്തരത്തിലുള്ള ചർച്ചകൾ ഉയർന്നു വന്ന ഘട്ടത്തിൽ CPIM എന്ത് നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്? അത് EMS മുതൽ നായനാർ വരെ ഒരു ഘട്ടത്തിലും ഞങ്ങൾക്കൊരു ഇടർച്ചയും ഉണ്ടായിട്ടില്ല. LDF എന്ന നിലയിൽ പ്രവർത്തിക്കാൻ ആരംഭിച്ചതിന് ശേഷം LDF എന്ത് നിലപാടാണ് സ്വീകരിച്ചത്? കേരളത്തിലെ congress ഈ പ്രശ്നങ്ങളിൽ എന്ത് നിലപാടാണ് സ്വീകരിച്ചത്? ഇതാണ് ചരിത്രം ഞാൻ വിശദീകരിച്ചിട്ടുള്ളത്. അത് നിങ്ങൾ ഉയർത്തിയിട്ടുള്ള എല്ലാ വിഷയങ്ങളോടുമുള്ള ചരിത്രത്തിന്റെ പിൻബലമുള്ള മറുപടിയാണ്.
അല്ലെ ഗോവിന്ദ മാഷ് പറഞ്ഞു.
aryadanshoukath ഇപ്പൊ പറഞ്ഞത്, ഏറ്റവും കൂടുതൽ aryadanshoukath ഇപ്പൊ പറഞ്ഞത് MV ഗോവിന്ദന്റെ പരാമർശം ഇടതുപക്ഷം ജനപക്ഷവുമായി സഖ്യം ചേർന്നിട്ടുണ്ടെന്ന് CPM ചരിത്ര രേഖയിലുണ്ട്. എപ്പോഴും യോജിക്കാവുന്ന അവസ്ഥ ഇപ്പോഴും നിലനിൽക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ അവരിതൊരു രാഷ്ട്രീയ ആയുധമാക്കാൻ.
അല്ല, അവർക്ക് എന്ത് വേണമെങ്കിലും രാഷ്ട്രീയ ആയുധമാക്കാൻ. ഞാൻ പറഞ്ഞത് ചരിത്രമാണ്. ആ ചരിത്രത്തെ നിങ്ങൾക്ക് ഖണ്ഡിക്കാനാവില്ല, കാരണം അത് യാഥാർത്ഥ്യമാണ്. ഇത്തരം വിഷയങ്ങൾ ഉയർന്നു വന്ന ഘട്ടത്തിലെല്ലാം ഞങ്ങൾ എന്തു പറഞ്ഞു, അതാണ് നോക്കേണ്ടത്. ഞങ്ങൾ എന്തു പറഞ്ഞു? ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത് ഏതെങ്കിലും തരത്തിൽ വ്യാഖ്യാനിക്കാൻ, തെറ്റായി വ്യാഖ്യാനിക്കാൻ ഒരു പഴുതിട്ടിട്ട് പോലുമല്ല. അത് EMS മുതൽ നായനാർ വരെ ഇപ്പോഴത്തെ നേതാക്കന്മാരും. എന്നാൽ കേരളത്തിന് പുറത്ത് ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്, അതിലേക്കിപ്പോൾ നമുക്ക് വിശദമായി പോകണ്ടെന്ന് കരുതിയിട്ടാണ്. കേരളത്തിൽ 960-ൽ ജനസംഘം ആദ്യം മത്സരിക്കാൻ തീരുമാനിച്ച ഘട്ടം മുതലുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. അതിനുശേഷം 91-ലെ തെരഞ്ഞെടുപ്പിൽ 46 നിയമസഭാ നിയോജക മണ്ഡലങ്ങളിൽ രഹസ്യമായും ആ 91-ലെ തെരഞ്ഞെടുപ്പ് പാർലമെന്റും നിയമസഭയും ഒരുമിച്ചായിരുന്നല്ലോ. വടകര പാർലമെന്റ് കോൺസ്റ്റിറ്റ്യുവൻസിയിലും ബേപ്പൂരിലും പരസ്യമായും ബാക്കിയുള്ളിടത്ത് രഹസ്യമായും നടത്തിയ ബന്ധത്തെ സംബന്ധിച്ചാണ്, congress RSS ബന്ധത്തെ സംബന്ധിച്ചാണ് പാഴായിപ്പോയ പരീക്ഷണം എന്ന അധ്യായത്തിൽ KG Marar വിശദീകരിക്കുന്നത്. അപ്പോൾ അത് പിന്നെ അന്ന് ചുമതല വഹിച്ചിരുന്ന ഒരാളുടെ ഏറ്റുപറച്ചിലോ അല്ലെങ്കിൽ എന്തോ ആവട്ടെ. ഞാൻ സൂചിപ്പിച്ചത് ബാക്കി കാര്യങ്ങളെല്ലാം കേരള ചരിത്രത്തിൻ്റെ ഭാഗമാണ്. ഇപ്പം രഹസ്യബന്ധത്തെക്കുറിച്ചുള്ള ഇനിയിപ്പോൾ അദ്ദേഹത്തിൻ്റെ ആത്മകഥയെ കൂടെയുള്ളവരും എതിർത്തവരും തള്ളി പറഞ്ഞാൽ അത് മറ്റൊരു കാര്യമാണ്. എന്നാൽ 60-ലെ തെരഞ്ഞെടുപ്പ്, പട്ടാമ്പിയിലെ സ്ഥാനാർത്ഥിയുടെ പിൻവലിക്കൽ, 77-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ്, അതിനുശേഷം RSS പിടിമുറുക്കുന്നു എന്ന ആരോപണം വന്ന പശ്ചാത്തലം, പിന്നെ നടന്ന 4 ഉപതെരഞ്ഞെടുപ്പുകൾ, അതിലെ EMSന്റെ ചരിത്രപ്രസിദ്ധമായ പ്രസ്താവന, അതിനെ തുടർന്ന് ആ നിലപാട് എല്ലായ്പ്പോഴും ഉയർത്തിപ്പിടിച്ച ഇടതുപക്ഷം, അതിനെ വീണ്ടും ചോദ്യം ചെയ്തപ്പോൾ നായനാർ പറഞ്ഞ അതിനെ അരക്കെട്ടുറപ്പിക്കുന്ന പ്രസ്താവന, ഇതെല്ലാം ചരിത്രത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ ചരിത്രവിരുദ്ധമായ ആരോപണങ്ങളെ നമുക്ക് തള്ളിക്കളയാനേ പറ്റൂ. ഇത് RSS സംബന്ധിച്ച് ഈ തരത്തിലുള്ള എന്തെങ്കിലും ഒരു വ്യാഖ്യാനത്തിന് ഒരു പഴുതും ചരിത്രം നമുക്ക് നൽകുന്നില്ല.